രാവിലെ തന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും, welcome back.
ആടക്ക് ഞാൻ.
അപ്പോൾ ഇന്നത്തെ രാവിലെ മോർണിംഗ് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് ഡെയിലി റൂട്ടീനാണ്. സ്പെഷ്യലായിട്ട് ഐറ്റംസുകളൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല. പിന്നെ നമ്മൾ വീട്ടിലിരുന്നിട്ട് എങ്ങനെയാണ് വട്ടച്ചെലവിന്, അതായത് നമ്മളെ പോക്കറ്റ് മണി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഉമ്മ ഉണ്ട് കിച്ചണിൽ. അപ്പോൾ ഉമ്മ അപ്പം ചുടുന്നുണ്ട് കേട്ടോ, വെള്ളപ്പം. ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ചിക്കൻ കറി മസാല വെള്ളപ്പത്തേക്ക് റെഡിയാക്കി എടുക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ടെടുക്കുക. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ ഡെയിലി റൂട്ടീനാണ്. മുഴുവനായി എന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നാവും. പിന്നെ ഇതിലേക്ക് നമ്മളെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സിക്കുള്ള ഐറ്റംസ് റെഡിയാക്കാം. ഇത് നമ്മളെ കിഴങ്ങാണ് കേട്ടോ. കുക്കുവിൻ്റെയും കുഞ്ഞുവിൻ്റെയും ഫേവറേറ്റ് ആണ് കേട്ടത്. ഇത് ചെറിയ കനം കുറച്ച് അരിഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പ്രത്യേകിച്ചല്ല, ചിക്കൻ മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തിട്ടുള്ള എന്താണ് പിന്നെ പൊട്ടാറ്റോ ചിപ്സാണ് കേട്ടോ, കിഴങ്ങ്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറപ്പോഴേക്കും വെന്തിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കാനുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിക്കണമെന്നൊന്ന് നോക്കാം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കണം മദ്രസയിട്ട് വരുമ്പോൾക്ക്. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടാളും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അപ്പൊക്കെ ചുട്ട് ചായയൊക്കെ എടുത്തൊക്കെയുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ എട്ട് മണിയാകുമ്പോൾ തന്നെ നമ്മളെ കുക്കിങ് എന്തായാലും തീരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വറവിടാൻ വേണ്ടിയിട്ട്, വറവിടല്ല, ഇതിൽ നമുക്ക് ഉച്ചക്കൊക്കെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള കറി റെഡിയാക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക് തക്കാളി പഴമൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഉമ്മ. അതുകൊണ്ടിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, പെരുംജീരകപ്പൊടി, പിന്നെ നമ്മളെന്താട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് കളകളാന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പൊട്ടാറ്റോ ചിപ്സ് ലഞ്ച് ബോക്സിലേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ പാത്രങ്ങളിങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയ ഷോപ്പിങ്ങും കൂടി ഉണ്ട് കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കിച്ചണൊക്കെ നീറ്റാക്കിയതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ പുറത്ത് പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അധികമൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉണ്ട് കേട്ടോ. അപ്പോൾ തീർന്നത് ഞങ്ങൾ വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് പെൻസിൽ ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. കുഞ്ഞുവിന് പെൻസിൽ വാങ്ങാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗ്രോസറി ഐറ്റംസുകളൊക്കെ ഒന്ന് വാങ്ങിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വാങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമ്മളിതിൽ മൊത്തത്തിൽ കാണിച്ചിട്ടില്ല. സൂപ്പർ മാർക്കറ്റ് ആകുമ്പോൾ നമ്മൾ മാത്രമല്ലല്ലോ, ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ വാങ്ങിയ ഐറ്റംസ് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ എങ്ങനെയാണ് ഞാൻ നമുക്ക് പോക്കറ്റ് മണി റെഡിയാക്കുക എന്നുള്ളത് ഇങ്ങനെ കേട്ടോ. ഇത് നമ്മളൊരു ഷോപ്പിൽ നിന്ന് കുറച്ച് നൈറ്റി ബിറ്റ് നല്ല നമ്മളെ ഫ്രണ്ട്സിനും നമ്മളെ ഫാമിലിക്കും നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കുള്ള ഓൾക്ക്
ഇത് വേണ്ടെങ്കിലേ ചിലവാകാത്തത് കൊണ്ടുട്ടോ.
ആ, അങ്ങനെ പാടില്ല. അല്ലാതെ ഒരു മാക്സി നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് നഷ്ടം, നിങ്ങൾക്ക് നഷ്ടം വരില്ലേ?
കംഫർട്ടബിളായിട്ടുള്ള തുണികളും ബിറ്റുകളൊക്കെ എടുത്തിട്ട് നമ്മളെ വീട്ടിൽ
അതന്നെ.
അത് വരാൻ പാടില്ല.
കൊണ്ടുപോയി വെക്കും കേട്ടോ.
ഇവിടെ
ആ
എന്നിട്ട് എല്ലാവരോടും വാട്സപ്പിൽ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ട് ഇതുപോലത്തെ നൈറ്റി ബിറ്റുകളും അടിപൊളിയായിട്ടുള്ള നല്ല കളക്ഷനുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള തുണികളൊക്കെ ഉണ്ട് കേട്ടോ, മോഡേൺ ആയിട്ടുള്ള.
ആകുമ്പോൾ അവിടെ നല്ല വേറെ പൊയ്ക്കോളും.
അപ്പോൾ നൈറ്റി ബിറ്റ്, ചുരിദാർ അടിക്കാൻ പറ്റിയ ബിറ്റുകളൊക്കെ ഉണ്ടാവില്ലേ നൈറ്റി തുണി കൊണ്ട് തന്നെ, അങ്ങനത്തതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പം ഞമ്മക്ക് നമ്മളെ ചുറ്റുവട്ടത്തിലുള്ള മൊത്തത്തിൽ പുറത്തുള്ള ആൾക്കാർക്കൊന്നുമല്ല സെയിൽ ചെയ്ത് നമ്മൾ വീട്ടിൽ വെച്ചല്ലാതെ പുറത്തു കൂടെ കൊണ്ടുനടന്നൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയപ്പോക്ക് നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും നമ്മളെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മൾ വീട്ടിലിരുന്ന് ഉണ്ടാക്കണ നമ്മളെ എന്താ പറയുക, നമുക്ക് പോക്കറ്റ് മണി ആയിട്ട് നമ്മളെ കയ്യിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ എന്തെങ്കിലും ഇങ്ങനെ കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബിസിനസ്സൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തുണി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് ബിറ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചപ്പോൾ തന്നെ നമ്മൾ അഞ്ച് എട്ട് പത്തോളം ബിറ്റ് നമ്മളടുത്ത് നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. റെഡിമെയ്ഡും ഉണ്ട്, അത്യാവശ്യം ഉമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ള റെഡിമെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമ്മളറിയുന്ന ആൾക്കാരും നമ്മളെ ഫ്രണ്ട്സും മാത്രമാണ് കേട്ടോ. അല്ലാതെ പുറത്തേക്കൊന്നും നമ്മളങ്ങനെ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല.
എടുത്തേക്കാം.
അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ജ്യൂസ് റെഡിയാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ടായിനി. അപ്പോൾ കുക്കും കുഞ്ഞൊക്കെ എന്താ വന്നിട്ടുണ്ട് കേട്ടോ, സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൽക്കും കൂടി ജ്യൂസും ഒക്കെ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതുപോലെ നമ്മളെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായപ്പോഴത്തേനാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്.
കുറച്ചോ മതിയോ?
അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് അസർ നിസ്കാരത്തിന് ശേഷം കുട്ടികളൊക്കെ എത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ജ്യൂസ് റെഡിയാക്കിയതാണ് കേട്ടോ. മാംഗോ ജ്യൂസാണ്. അപ്പോൾ ഞാനും ഉമ്മയും കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റമേഴ്സ് ഇങ്ങനെ വരും കേട്ടോ. കാര്യം ഈദായതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നൈറ്റി ബിറ്റിൻ്റെത്. അപ്പോൾ ഓല് നമ്മളെ വീട്ടിൽ വന്നിട്ട് സാധനം എടുത്തിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം നമ്മൾ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുട്ട പൊറോട്ട കഴിച്ചിട്ടുണ്ടായിന്.
പക്ഷെ കുട്ടിക്ക് ഇത് വാങ്ങിക്കൂടെ? അതെന്ത് രസമാണ്.
ഞാനിതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എല്ലാവർക്കും ഓരോത് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിനി. അത് വേറെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സർപ്രൈസാണ്, എന്തിനാന്നുള്ളത് പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.
ആദ്യമായിട്ട് ഇഷ്ടം.
ബായ്.